Hello, welcome back to my YouTube channel Gaayathri Kalluvila. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇന്നെന്താണ് പതിവില്ലാത്തതിന്റെ കൂട്ട് ഒരു ട്രഡീഷണൽ വേഷത്തിൽ ഒരു കമ്മലൊക്കെ ഇട്ട് ഭയങ്കര ഒരു ട്രഡീഷണൽ ലുക്കിൽ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. സോ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്താ പറയുന്നേ, നമ്മുടെ ഗീവ് അവേ പ്രമാണിച്ച് ഞാനിടുന്ന ഓണം സീരീസിൽ എല്ലാവർക്കും കമന്റ് ഇടുന്ന ആൾക്കാർക്കായിരിക്കും ഞാൻ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കായിരിക്കും ഞാൻ ഗിഫ്റ്റ് തരുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇതും ഒരു ഓണം സീരീസിന്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓണത്തിന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെതായിട്ടുള്ള ലുക്കിലിരിക്കണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ കുറച്ചൊരുങ്ങി വരാം എന്ന് വിചാരിച്ചു. സോ that is why. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എന്താണെന്ന് ചോദിച്ചാല് I am going to share my Onam memories. Okay, എന്റെ ഓണത്തിന്റെ ഓർമ്മകളെ പറ്റിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പം ഓണം എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ഫസ്റ്റായിട്ട് എന്റെ മനസ്സിലോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഓണക്കോടിയാണ്. കാരണം പണ്ട് തൊട്ടേ, കുഞ്ഞുനാള് തൊട്ടേ എന്താ പറയുന്നേ, നമുക്ക് എനിക്ക് എൻ്റെ ഒന്നും വീട്ടിലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഡെയിലിയോ വീക്ക്ലിയോ ഒന്നും ഡ്രസ്സ് എടുക്കില്ലായിരുന്നു പണ്ട്. അപ്പം ഡ്രസ്സ് എടുക്കുന്നതെന്ന് പറഞ്ഞാല് സ്കൂള് തുറപ്പിന് ഒരു കുറച്ചെടുക്കും. അപ്പൊ പക്ഷെ അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാല് ഞങ്ങളുടെ സ്കൂളിൽ ഒരു ദിവസം പോലും കളർ ഡ്രസ്സ് ഇല്ല. അപ്പം വെളിയിൽ പോകാനുള്ള ടൈപ്പ് ഡ്രസ്സുകളായിരിക്കും എനിക്ക് കൂടുതൽ. ലൈക്ക് അന്നത്തെ ഫാഷൻസ് ആയിട്ടുള്ള നമ്മുടെ അനാർക്കലി അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ഡ്രസ്സ് ആയിരിക്കും എനിക്ക് കൂടുതൽ. പിന്നെ ഒരു സെവൻത്തിലൊക്കെ പഠിച്ച് തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് ജീൻസും ടോപ്പും ഒക്കെ അമ്മ എടുത്തു തരാനായിട്ട് തുടങ്ങിയത്. അപ്പം ഓണം, സ്കൂള് തുറപ്പ്, പിന്നെന്താ പറയുന്നേ, അങ്ങനെയുള്ള ചില പ്രധാന ദിവസങ്ങളിലായിരിക്കുമല്ലോ ഒരുപാട് നമ്മൾ ഡ്രസ്സുകൾ വാങ്ങിച്ചു കൂട്ടുന്നത്. സോ എനിക്ക് ഓണം എന്ന് പറഞ്ഞാല് എനിക്ക് ഇങ്ങനെ ഡ്രസ്സ് കിട്ടുന്ന ഒരു സമയമാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് കാത്തിരിക്കും. കാരണം ചിങ്ങം ഇങ്ങനെ എത്താറാകുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ടും നമ്മൾ എന്നാ ഓണക്കോടി എടുക്കാൻ പോകുന്നത്, നമ്മൾ എന്നാണ് ഓണക്കോടി എടുക്കാൻ പോകുന്നത്, ഇങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു ഇരിക്കും കേട്ടോ. അപ്പൊ ഓണം എന്ന് പറഞ്ഞാല് എന്റെ മനസ്സിൽ ഫസ്റ്റ് ഓണക്കോടിയാണ് കേട്ടോ. അപ്പം അതിങ്ങനെ ഓണക്കോടി വാങ്ങിക്കാനായിട്ടുള്ളൊരു എന്താ പറയുന്നേ, ഓണത്തിന് കുറച്ച് ദിവസം മുമ്പായിരിക്കും ഓണക്കോടി എടുക്കാനായിട്ട് പോകുന്നത്. കാരണം അച്ഛന് ശമ്പളം കിട്ടുന്നത് ഓണത്തിന് കുറച്ച് ദിവസം മുമ്പായിരിക്കും. അപ്പം ഓണത്തിന് കുറച്ച് ദിവസം മുമ്പാണ് ഞങ്ങള് സാധാരണയായിട്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ഭയങ്കര തിരക്കായിരിക്കും കടയിലൊക്കെ. അങ്ങനെ പോയി സാധനമൊക്കെ മേടിക്കണം. അപ്പം അപ്പോഴത്തെ ട്രെൻഡ് ഏതാണോ അതാണ് എനിക്ക് അമ്മ അച്ഛനും മേടിച്ചു തരുന്നത്. ഇപ്പം സോൾട്ട് ആൻഡ് പെപ്പറിന്റെ സമയത്താണെങ്കിൽ എനിക്ക് ആ ഡ്രസ്സ് ആയിരിക്കും. മേരിക്കുണ്ടൊരു കുഞ്ഞാടിന്റെ ട്രെൻഡിങ്ങിന്റെ സമയത്തായിരുന്നെങ്കിൽ എനിക്ക് അതായിരിക്കും. പിന്നെ അനാർക്കലി, മസാക്കലി, ട്രെൻഡിനനുസരിച്ചുള്ളത് എനിക്ക് ആ വർഷം അമ്മ മേടിച്ചു തരും. അപ്പം ഡ്രസ്സ് ഓണക്കോടി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്കൊരു ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് സ്റ്റിൽ. അപ്പം അന്നെന്ന് പറഞ്ഞാല് അമ്മ എനിക്ക് ഓണത്തിന്റെ കൂടെ ഡ്രസ്സ് എടുക്കുന്നതിന് കൂടെ അതിന് ചേരുന്ന വള, മാല, പൊട്ട്, കമ്മല്, മൈലാഞ്ചി എല്ലാം അമ്മ എനിക്ക് കൂടെ മേടിച്ചു തരും കേട്ടോ. അപ്പൊ ചേച്ചി വന്നിട്ട് ചേച്ചിക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് വളയൊക്കെ ഇട്ട് മാല അങ്ങനെയൊന്നും ചേച്ചിക്ക് പണ്ടേ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ വക കാര്യങ്ങൾക്ക് എനിക്ക് വേണ്ടി മാത്രമേ അമ്മയ്ക്ക് ചെലവാക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ. അപ്പം അത് പിന്നെ ഈ ഓണത്തിന് ഒരു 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 ഒരാഴ്ചക്ക് മുമ്പേ അച്ഛൻ ഒത്തിരി കാ മേടിച്ചോണ്ട് വരും കേട്ടോ. നമ്മുടെ ഈ പച്ചക്കായില്ലേ, പച്ചക്കാ മേടിച്ചോണ്ട് വന്നിട്ട് അച്ഛനും അമ്മയും കൂടെ അതിരുന്ന് അരിയും. അരിഞ്ഞിട്ട് അപ്പം കുഞ്ഞുങ്ങളല്ലേ, അപ്പം എനിക്കിത് പഴമാണോ കായാണോ എന്ന് തിരിച്ചറിയാനുള്ള ഒരിതില്ല. അപ്പൊ ഞാനിതെടുത്ത് ഇങ്ങനെ കഴിക്കും. അപ്പൊ അമ്മ ഇങ്ങനെ കഴിക്കരുതെന്ന് പറയുമ്പോ വലിയ ടേസ്റ്റ് ഒന്നുമില്ലല്ലോ. അങ്ങനെ അമ്മയുടെ കൂടെ ഇങ്ങനെ പോയി ഞാനിങ്ങനെ ഒരു കൊരണ്ടിയിൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കും അമ്മ ചെയ്യുന്നത്. എന്നിട്ട് അമ്മ ഇങ്ങനെ അത് എണ്ണയ്ക്കകത്തുനിന്ന് ഇങ്ങനെ വറുത്ത് വറുത്തിടുമ്പോ ഒരു സൈഡിൽ കൂടെ ഞാനിങ്ങനെ തിന്നും. എന്നിട്ട് അമ്മ ഇങ്ങനെ എന്താ പറയുന്നത്, അച്ചപ്പം, കളിയോടയ്ക്ക, ചിപ്സ്, ചിലപ്പം ചേമ്പുപ്പേരി ഉണ്ടാക്കും. ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അമ്മയൊരു വലിയ ടീം നിറച്ചിട്ട് വെക്കും കേട്ടോ. അപ്പൊ ഓണം വെക്കേഷൻ തീരാറാവുന്ന ദിവസം, അതായത് ഓണത്തിന്റെ ലാസ്റ്റ്, നമ്മൾ സ്കൂളിൽ പോകുന്ന ലാസ്റ്റ് ദിവസം എന്റെ കൂട്ടുകാരെല്ലാം എന്നോട് പറഞ്ഞു വരും, ഗായത്രി വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പം ഓണത്തിനുണ്ടാക്കുന്ന പങ്ക് കൊണ്ടുവരണമെന്ന് പറയും. ഞാൻ ഓക്കെ തംസപ്പ് ഒക്കെ അടിച്ചിട്ട് വരും. പക്ഷെ തിരുവോണം കഴിയുമ്പോഴത്തേക്ക് വീട്ടിലെ ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം ഞാൻ തീർക്കും കേട്ടോ. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ സാധനങ്ങളെല്ലാം അമ്മ ഉണ്ടാക്കുന്നത് ഞാനിങ്ങനെ നോക്കി നോക്കിയിരിക്കും. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞതിന്റെ കൂടെ തന്നെ നേരത്തെ അമ്മ അച്ചാറുകളൊക്കെ ഇട്ട് വെക്കും കേട്ടോ. അപ്പൊ എനിക്ക് പണ്ടേ ഒരു സ്വഭാവമുണ്ട്, ഞാൻ ഈ അടുക്കളയിൽ കയറിയിട്ട് അച്ചാർ കട്ട് തിന്നും. അപ്പൊ അച്ചാർ കട്ട് തിന്നുന്ന പറഞ്ഞാൽ അപ്പൊ നിങ്ങൾ ചോദിക്കും എന്റെ സ്വന്തം വീടല്ലേ പിന്നെ തന്നെ കട്ട് തിന്നുന്നതായിരിക്കും. പക്ഷെ അങ്ങനല്ല, അമ്മ വഴക്ക് പറയും. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, അമ്മ ഒരു 3 മണി 2:30 സമയമൊക്കെ ആകുമ്പോ അമ്മ പകലിരുന്ന് ഉറങ്ങും. അപ്പൊ ഞാൻ ഈ സമയത്ത് ആരും കാണാതെ അടുക്കള കയറിയിട്ട് ഞാൻ ഓരോന്നും ഓരോ സ്പൂൺ വെച്ച് തിന്നും. പിന്നെ എനിക്ക് പണ്ടൊരു ഹോബി ഉണ്ടായിരുന്നു, അത് ഈ ഓണക്കാലത്ത് മാത്രം ഞാൻ ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു. അതായത് ഓണത്തിന് അമ്മ നല്ല മാങ്ങാച്ചാറിടും. ഞാന് ഇത് അമ്മ ഈ അരി ഊറ്റി വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം എടുത്ത് ഞാനത് അരിച്ചിട്ട് ഈ മാങ്ങാച്ചാറ് ആ കഞ്ഞിവെള്ളത്തിനകത്തിട്ട് കലക്കി ഞാൻ കുടിക്കുമായിരുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് ഓർമ്മകൾ ഓണം സംബന്ധിച്ചതായിട്ട് എനിക്കുണ്ട് കേട്ടോ. പിന്നെ അടുത്ത കാര്യം, അതായത് ഈ ഫുഡാണ് മെയിൻ. അപ്പം ഇത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാല് എന്റെ ഏറ്റവും ഫേവറേറ്റ് മെമ്മറി എന്ന് പറഞ്ഞാല് ഞാൻ അവിട്ടത്തിന്റെ അന്ന്, തിരുവോണത്തിന്റെ അന്ന് പിറ്റേന്ന്, തിരുവോണത്തിന്റെ പിറ്റേന്നല്ലേ അവിട്ടം, അവിട്ടത്തിന് ഞാൻ അമ്മേന്റെ വീട്ടിൽ പോകും കേട്ടോ. അപ്പൊ അമ്മയുടെ വീടെന്ന് പറഞ്ഞാല് പുനലൂരിന്ന് കക്കോട് എന്ന് പറയുന്ന ഒരു ഭയങ്കര ഒരു റൂറൽ ഏരിയ, ഗ്രാമം എന്നൊക്കെ പറഞ്ഞാൽ പക്കാ ഗ്രാമം, സ്റ്റിൽ അതൊരു ഗ്രാമമാണ്. അപ്പം ബസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരൊറ്റ സമയത്തേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് ബസ് കഴിഞ്ഞാൽ പിന്നെ പുനലൂരോട്ട് വരാനായിട്ട് നമുക്ക് ബസ്സൊന്നുമില്ല. അപ്പം ഒരു പക്കാ ഗ്രാമമാണ് കേട്ടോ അമ്മ ജനിച്ചു വളർന്ന സ്ഥലം. അപ്പം അമ്മയുടെ ഓണവിശേഷങ്ങളായിട്ടൊക്കെ ഞാൻ ഡെഫിനറ്റ്ലി ഒരു വീഡിയോ ഇടുന്നതാണ്. അപ്പൊ അമ്മയുടെ ഓണം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ അമ്മയുടെ ഓണത്തിനെ പറ്റിയിട്ടുള്ള കഥകൾ ഞാനിങ്ങനെ കേട്ടിരിക്കും. ലൈക്ക് അമ്മ ഇങ്ങനെ പറയും, അമ്മയുടെ ലൊക്കാലിറ്റിയിൽ കുറെ തമിഴ് അവിടുന്ന് വന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് എന്താ പറയുക, അവരുമായിട്ടൊക്കെ ചേർന്നിട്ട് ഇവരൊരു എന്താ പറയുക, പണ്ടത്തെ ഓണം എല്ലാവരും അങ്ങനെ ആയിരിക്കത്തില്ലേ, അവരൊരു എന്താ പറയുക ഒരു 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 കൂട്ടായ്മ പോലെ അവര് ഈ കാട്ടുവള്ളിയൊക്കെ കൊണ്ടുവന്നിട്ട് അത് വെച്ച് ഊഞ്ഞാല് കെട്ടിയിട്ട് അതിനകത്ത് ഏറ്റവും ഉയരത്തിൽ ആടിപ്പോകുന്നവർക്കൊക്കെ സമ്മാനം, അങ്ങനെ പിന്നെ തുമ്പിതുള്ളല്, അങ്ങനെ കുറെ മത്സരങ്ങളെ പറ്റി അമ്മ എനിക്കിങ്ങനെ പറഞ്ഞു തരും. എന്നുവെച്ചാൽ രാവിലെ 5:30 അവരെല്ലാവരും കൂടെ എഴുന്നേറ്റിട്ട്, എന്റെ അമ്മയുടെ അവിടെ ഒത്തിരി മക്കളുണ്ട് കേട്ടോ. അപ്പൊ അമ്മ രാവിലെ എഴുന്നേറ്റിട്ട് അമ്മ ഇങ്ങനെ പൂ പറിക്കാൻ പോവും, തുമ്പപ്പൂ തുടങ്ങിയ സാധനങ്ങൾ. അപ്പൊ അമ്മ പറയും ഓരോ ദിവസം ഓരോ കളറുണ്ട്, അത് ഇന്ന ദിവസം ആയാലേ ഇന്ന കളർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇത്ര പൂ വെക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ മറ്റേ തൃക്കാക്കര അപ്പനെയൊക്കെ ഉണ്ടാക്കി, അങ്ങനെയൊക്കെയാണ് എന്റെ അമ്മയുടെ ഓണം. അപ്പൊ എനിക്ക് കക്കോട്ടേക്ക് പോവാന്ന് പറഞ്ഞാല് എന്താ പറയുന്നത്, അവിടുത്തെ ഓണം എപ്പോഴും ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു, പ്രത്യേകിച്ച് അമ്മാമ്മയുള്ള സമയത്ത്. അപ്പം ചെല്ലുമ്പോഴത്തേക്ക് ഞങ്ങള് പിള്ളേർ സെറ്റിനെല്ലാം ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എല്ലാരും കൂടെ ചേർന്നിട്ട് കുറെ പരിപാടികൾ നടത്തുവേ. അങ്ങനെ അപ്പം ഞാനും അച്ഛനും അമ്മയും ചേച്ചിയും കൂടെ ഇവിടുന്ന് ബസ്സിൽ കയറിയിട്ട് വീട്ടിൽ പോകും, അവിടെ അമ്മയുടെ വീട്ടിൽ പോകും. അങ്ങനെ അപ്പൊ അന്ന് ചെന്നിറങ്ങുമ്പോ ഉണ്ടല്ലോ ഭയങ്കര ഗമയാണ്. എന്ന് വെച്ചാല് എല്ലാരും, അതായത് എല്ലാ കസിൻസും അവരുടെ ഓണക്കോടി ഇട്ടോണ്ടായിരിക്കും കേട്ടോ വരുന്നത്. അപ്പം ഷോ ഓഫ് നടത്തണം, എന്ന് വെച്ചാൽ ആരുടെ ഓണക്കോടിയാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളത്. അപ്പം അമ്മ എന്നെ ഇവിടുന്ന് ഭയങ്കരമായിട്ട് ഒരുക്കി എന്താ പറയുന്നേ, ഇവിടൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ തരും. അങ്ങനെ ഇറങ്ങിയിട്ട് ഇറങ്ങി വരുമ്പോ ആരാണോ അടിപൊളി, അപ്പൊ അവരുടെ അടുത്ത് വല്യമ്മച്ചമാരിങ്ങനെ വന്നിട്ട് പറയും, ആ ഇന്ന ആളെ കാണാൻ അല്ലെങ്കിൽ ഗായത്രിയെ കാണാനാ കൊള്ളാം, അല്ലെങ്കിൽ പാർവതിനെ കാണാനാ കൊള്ളാം. ഓരോരുത്തർക്ക് ഇങ്ങനെ കോംപ്ലിമെന്റ് കൊടുക്കും. അപ്പൊ ആ ഒരൊറ്റ കോംപ്ലിമെന്റിന് വേണ്ടിയിട്ട് ഭയങ്കര രസമായിട്ട് ഒരുങ്ങിയൊക്കെ പോകും. അമ്മ എനിക്ക് മുല്ലപ്പൂ വാങ്ങിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ വെച്ച് തരും കേട്ടോ. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് ഇത്രയും മുടിയുള്ളെങ്കിലും എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ തൂങ്ങിക്കിടക്കണം. അപ്പൊ അമ്മ കാണാതെ ഞാൻ എന്ത് ചെയ്യും, ഇത് ഊരിയിട്ട് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ സൈഡിലിട്ട് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് തൂക്കിയിടും. അപ്പൊ അത് അങ്ങനെ അങ്ങനെ അവിടെ ചെല്ലും. അങ്ങനെ അവിടെ ചെന്നിട്ട് അപ്പൊ കസിൻസ് എല്ലാവരും കാണും. ആദ്യം ഒരു 10 മിനിറ്റ് ഭയങ്കര ജാടയൊക്കെ ആയിരിക്കും കേട്ടോ, ഒന്ന് സിങ്കായി വരട്ടെ. കാരണം ഓണത്തിന് മാത്രമായിരിക്കും ചിലപ്പോ ആ വർഷത്തിൽ കാണുന്നത്, പിന്നെ വെക്കേഷൻ ആയിരിക്കും. അപ്പൊ ഭയങ്കര ആദ്യം ഭയങ്കര ജാടയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. ആ എന്റെ ഓണക്കോടി കണ്ടോ, ഇത് മസാക്കല്ലേ, ഇത് അനാർക്കലി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഗമയൊക്കെ ആയിട്ടിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് മാമ ഇങ്ങനെ സദ്യ വിളമ്പും. അപ്പൊ സദ്യ എന്ന് പറഞ്ഞാല് ഞങ്ങളുടെ പഴയ കുടുംബ വീട്ടില്, ഇപ്പം അതല്ല, ഇപ്പൊ പഴയ കുടുംബ വീട്ടില് ഹാളിങ്ങനെ അത്യാവശ്യം നല്ല വലുതാണ്. വലുതിന് നിരപ്പിനങ്ങ് പായിടും. അപ്പൊ ഇപ്പോഴല്ലേ ഡൈനിങ് ടേബിളിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ സദ്യയൊക്കെ കഴിക്കുന്നത്. അപ്പൊ അന്നെന്ന് പറഞ്ഞാൽ തറയിലിരുന്നാണ് കഴിക്കുന്നത്. അപ്പൊ ഞങ്ങൾ പിള്ളേർ സെറ്റിനെ എല്ലാം ഈ പാ വിരിച്ച് തറയിലിരുത്തിയിട്ട് ഓരോരുത്തർക്കും ഓരോ ഇല വിളമ്പും. അപ്പൊ അണ്ണന്മാരും അമ്മമാരും ഒക്കെ വിളമ്പി തരുന്നത്. അങ്ങനെ വിളമ്പിയിട്ട് എല്ലാം ഇങ്ങനെ. അപ്പൊ അവിട്ടത്തിന് തിരുവോണം വരെ നമ്മൾ വെജിറ്റേറിയൻ ആയിരിക്കുമല്ലോ എല്ലായിടത്തും. അപ്പൊ അവിട്ടത്തിന് എല്ലാവരും കൂടെ കൂടുന്നതുകൊണ്ട് അന്ന് ബീഫ് മേടിക്കും കേട്ടോ. അപ്പൊ ഞാനും ഞങ്ങളുടെ കുറച്ച് കസിൻസും ഞങ്ങളൊക്കെ ഭയങ്കര ബീഫ് കൊതിച്ചുകളാണ്. ഇപ്പോഴാണ് ആക്ച്വലി എനിക്ക് റെഡ് മീറ്റ് അലർജി ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ എനിക്കിപ്പോ ബീഫ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ അന്ന് ഈ ബീഫിനകത്ത് നെയ്യുണ്ടല്ലോ, അതിന് എന്റെ കസിൻ പറയുന്ന പേര് ഗുളുഗുളാണ് എന്ന് പറഞ്ഞാൽ ഗുളുഗുള. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഈ ഒരു പേരിന് ദത്തെടുത്തു. അപ്പൊ ഞങ്ങൾ പറയും, ഞങ്ങൾക്ക് ഗുളുഗുള സാധനം കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു അടിയങ്ങ് നടത്തും. ഈ അണ്ണ ഞങ്ങൾക്ക് ഗുളുഗുള കിട്ടിയില്ല, അവിടെ ഗുളുഗുള കിട്ടിയില്ല, ഇവിടെ ഗുളുഗുള കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം നല്ലപോലെ ഫുഡൊക്കെ കഴിക്കും. ആ ഫുഡ് അന്ന് കൊച്ചു പിള്ളേരല്ലേ, അപ്പൊ അത്രയ്ക്ക് അങ്ങോട്ട് ഫുഡ് കഴിക്കില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു വൈബാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിള്ളേരുടെ വക പാട്ട്, ഡാൻസ്, മിമിക്രി, അവരവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുക. അപ്പൊ എനിക്കാകെ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളു, പാട്ട്. പാട്ടെന്നൊരൊറ്റ ഓപ്ഷനേ ഉള്ളു കേട്ടോ എനിക്കന്ന്. അപ്പം ഞാൻ അമ്മ എൻ്റെ അടുത്ത് പറയും, അമ്മ അമ്മ അവിടെ അമ്മയുടെ വീട്ടിൽ പോകുന്നതിന് മുമ്പേ 2 ദിവസം മുമ്പ് അമ്മ എൻ്റെ അടുത്ത് പറയും, ഗായത്രി അവിടെ ചെല്ലുമ്പോ എല്ലാവരും പാടാൻ പറയും, നീ നല്ലൊരു പാട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടോ? അപ്പൊ അന്നത്തെ എന്റെ മാസ്റ്റർ പീസ് പാട്ടെന്ന് പറഞ്ഞാല് മാണിക്യ വീണയുമായി മനസ്സിന്റെ ഈ പാട്ടേ ഞാൻ പാടുള്ളൂ കേട്ടോ. കേട്ട് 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 മടുത്ത് അമ്മ പറയും, വേറെ പാട്ട്, വേറെ പാട്ട്, വേറെ പാട്ട്. അങ്ങനെ അമ്മ എന്നെ കൊണ്ട് അന്നത്തെ ഒരു, എനിക്ക് ഏതാന്ന് ഓർമ്മയില്ല, ഏതോ ഒരു പാട്ടമ്മ അന്ന് മറ്റേ പാട്ടിന്റെ പുസ്തകം കിട്ടുമല്ലോ, അപ്പൊ അത് ഞാൻ അന്ന് മേടിക്കുമായിരുന്നു. അങ്ങനെ അമ്മ ആ പുസ്തകത്തിൽ നോക്കി എന്നെ കൊണ്ട് പാട് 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 എന്ന് പറഞ്ഞ് ഒരു പാട്ടൊക്കെ പഠിപ്പിച്ചു. കാരണം കസിൻസ് എല്ലാവരും ഒരുവിധം പാടും. അപ്പൊ ഏറ്റവും നല്ലപോലെ പാടുന്നവരാരാണ്? അതൊക്കെ ഒരു കോമ്പറ്റീഷൻ മൈൻഡിലാണ് കേട്ടോ എല്ലാം. അപ്പൊ അമ്മമാര് തമ്മിലും കോമ്പറ്റീഷനാ, പിള്ളേർ തമ്മിലും കോമ്പറ്റീഷനാ. അങ്ങനെ പാട്ട് പാടും. അങ്ങനെ പാട്ട് പാടുമ്പം ഇന്നാള് പാടിയത് കൊള്ളാം, ഇന്നാള് പാടിയത് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആക്കാനുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ പാട്ടിന്റെ സെക്ഷനാണ് കേട്ടോ. അപ്പം പാട്ടിട്ട് തരും. അപ്പം പാട്ടെന്ന് പറഞ്ഞാല് എത്ര പേർക്ക് ഇത് അറിയാമെന്നറിയത്തില്ല. പണ്ട് നമ്മൾ ഈ ചെറിയൊരു പാട്ട് കേൾക്കുന്ന ഒരു സാധനമുണ്ട്, ചെറിയ ഒരു സാധനമാണ്, ഐപോഡ് എന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പൊ അതിനകത്ത് വലിയ സൗണ്ടൊന്നുമല്ല, കുഞ്ഞു സൗണ്ട് അതിടും. ഇട്ടിട്ട് നമ്മൾ ഭയങ്കര, അപ്പൊ ഏറ്റവും വെറൈറ്റി സ്റ്റെപ്പ് ഇടുന്നവരെ അപ്പാപ്പനെ അമ്മമ്മയൊക്കെ ഓ ആ നല്ല ഡാൻസ് കളിക്കുന്നൊക്കെ പറയും. അപ്പൊ ആ ഒരൊറ്റ വാക്കിന് വേണ്ടിയിട്ട് ഞാൻ ഒരാഴ്ച മുമ്പേ തുടങ്ങിയ പ്രാക്ടീസിന്റെ ഫലമായിട്ടുള്ള സ്റ്റെപ്പുകളെല്ലാം ഞാനിടും, തകർത്തങ്ങ് കളിക്കും. എന്നിട്ട് അത് എനിക്ക് തോന്നുന്നു അന്നിടുന്ന പാട്ടുകളെന്ന് പറഞ്ഞാല് ചെട്ടിക്കുളങ്ങര ഭരണി അങ്ങനെയുള്ള പാട്ടുകളാണ് കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, പൃഥ്വിരാജിന്റെ സിനിമയിലെ കുറെ പാട്ടുകളുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് ഡാൻസ് ഒക്കെ കളിക്കും. ഡാൻസ് കളിച്ചിട്ട് വൈകിട്ട് എന്റെ വല്യമ്മച്ചിയുടെ ഒരു മോനുണ്ട് കേട്ടോ. എന്റെ വല്യമ്മച്ചിയുടെ ശരണണ്ണൻ. അപ്പൊ ശരണണ്ണനാണെങ്കിൽ ശരണണ്ണൻ ഭയങ്കരമായിട്ട് മിമിക്രി ചെയ്യും കേട്ടോ. ശരണണ്ണൻ എല്ലാ സിനിമാ നടന്മാരെയും, അപ്പൊ ഞങ്ങൾക്ക് ശരണണ്ണൻ എന്ന് പറഞ്ഞാല് ഭയങ്കര ഒരു കൗതുകമായിരുന്നു അന്നത്തെ സമയത്ത് കേട്ടോ. അപ്പൊ അണ്ണൻ എല്ലാവരെയും അഭിനയിച്ചൊക്കെ കാണിക്കും, ഭയങ്കര വൈബാ. ഇത് കഴിഞ്ഞിട്ടുണ്ടല്ലോ തിരിച്ച് വീട്ടിൽ പോകാൻ നേരത്ത് ഭയങ്കര വിഷമമായിരിക്കും, കാരണം അത്രയ്ക്ക് ഞങ്ങളങ്ങ് വൈബടിക്കും. അപ്പം അമ്മയുടെ വീടിനപ്പുറത്ത് ആറുണ്ട് കേട്ടോ, അതായത് ആറുണ്ട്. അപ്പം എല്ലാരെയും കൂടെ പറക്കിയിട്ട് ആറ്റിൽ പോവും. ആറ്റിൽ പോയിട്ട് അപ്പം കുഞ്ഞുങ്ങളായതുകൊണ്ട് ആറ്റിനകത്തൊന്നും ഇറക്കത്തില്ല. പക്ഷെ അവിടെ കിടന്നങ്ങ് അങ്ങ് മറിയലും തിരിയലും ആട്ടം പാട്ടൊക്കെ കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ തിരിച്ചു വന്നിട്ട് തിരിച്ച് വീട്ടിൽ പോണല്ലോ. അപ്പം ഈ ചിലപ്പോ ഞങ്ങൾ വിചാരിക്കും ഓക്കെ പിറ്റേന്ന് ചതയത്തിന്റെ അന്ന് പോവാം എന്ന് വിചാരിക്കും. ചതയത്തിന്റെ അന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ രാത്രി ഉറങ്ങാൻ ഒരുപാട് ലേറ്റ് ആവും കേട്ടോ. സംസാരിച്ച് സംസാരിച്ച് ഉള്ള കളികളെല്ലാം കളിച്ച് എന്നിട്ടായിരിക്കും കിടക്കുന്നത്. പിറ്റേന്ന് ചതയത്തിന്റെ അന്ന് രാവിലെ അങ്ങോട്ട് എഴുന്നേറ്റിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ പിള്ളേർക്കുണ്ടല്ലോ, മാമിയാണെങ്കിൽ ഒരു വലിയ പാത്രത്തില് ദോശയെങ്കിൽ ദോശ, ഇഡ്ഡലി എങ്കിൽ ഇഡ്ഡലി, ഇടിയപ്പം എങ്കിൽ ഇഡ്ഡലി, മാമി ഇങ്ങനെ എല്ലാവർക്കും കൂടെ ഒരു വലിയ പാത്രത്തിൽ ഉണ്ടാക്കി വെക്കും. അപ്പൊ ഞങ്ങൾ അതിൽ നിന്നിങ്ങനെ ഓരോന്നെടുത്തിട്ട് കഴിക്കും. അപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ മാമി ഭയങ്കര വിശാലമായിട്ടായിരിക്കും മാമി ഉണ്ടാക്കുന്നത്. മാമി രണ്ട് മാമിമാരും അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകും. ചതയം രാവിലെ ആകുമ്പോൾ ഭയങ്കര വിഷമമാണേ. അപ്പം ചതയത്തിന് പോയില്ല എന്നുണ്ടെങ്കിൽ അവിട്ടത്തിനന്ന് രാത്രിയിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു പരിപാടിയുണ്ട്. അന്ന് ഓണത്തിനിറങ്ങുന്ന സിനിമകൾ പോയി കാണും. ഓണത്തിനിറങ്ങുന്ന സിനിമകൾ പോയി കാണുന്നത് ഫാമിലിയോടെ പോയി കാണും. അങ്ങനെ ഞങ്ങൾ ഫാമിലിയോടെ കണ്ടൊരു പടം എനിക്ക് ഓർമ്മയുള്ളത് അപൂർവരാഗം, നിത്യാമേനോന്റെയും നിശാന്തിന്റെ ഒക്കെ ഒരു പടം, ആസിഫ് അലിയുടെ ഒക്കെ ഒരു പടം അപൂർവരാഗമൊക്കെ അങ്ങനെ പോയി കണ്ടതാണ് കേട്ടോ. അത് പുനലൂർ തായ്ലക്ഷ്മിയിലും. അതല്ല ചതയത്തിനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അമ്മാമ്മയാണെങ്കിലും ഉണ്ടല്ലോ, എന്റെ അമ്മാമ്മ എന്നെ പൈസ തരും. എന്താന്ന് വെച്ചാൽ അത്രയും നാൾ അമ്മാമ്മ സൂക്ഷിച്ചു വെച്ചിരുന്ന പൈസ എല്ലാവർക്കും ഇങ്ങനെ വീതിച്ച് വീതിച്ച് കൊടുക്കും. അപ്പം ഞാനും എനിക്കും ചേച്ചിക്കും കിട്ടത്തില്ലേ പൈസ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഇത് കൊടുക്കത്തില്ല, ആർക്കും കൊടുക്കത്തില്ല, ഇത് ഞങ്ങളുടെ പൈസ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൈ വെച്ചിരിക്കും. എന്നിട്ട് ബസ്സിൽ കയറുമ്പോഴത്തേക്ക് അമ്മയുടെ അടുത്ത് പറയും, അമ്മേ അതെ. അപ്പൊ അമ്മ പറയുന്നോ, നമുക്ക് തിരിച്ച് പുനലൂർ പോകുമ്പോ തായലക്ഷ്മിയിൽ കയറി സിനിമ കണ്ടാലോ എന്ന് ചോദിക്കും. എന്നിട്ട് അപ്പൊ ചേച്ചി ഇങ്ങനെ എന്റെ കൂട്ട് കിടന്ന് ഇങ്ങനെ അങ്ങനെയൊന്നും കാണിക്കത്തില്ല കേട്ടോ. അപ്പൊ ചേച്ചി അമ്മ പറ്റത്തില്ല എന്ന് പറഞ്ഞാ അത് ഞാൻ അവിടെ കിടന്ന് എനിക്ക് പോണം അങ്ങനെ കിടന്ന് വാശി പിടിക്കും. അപ്പം അമ്മ പറയും ആ കൊണ്ടുപോവാന്ന് പറയും. അങ്ങനെ അച്ഛനും ഞാനും അമ്മയും ചേച്ചിയും കൂടെ തായലക്ഷ്മിയിൽ കയറിയിട്ട് സിനിമ കാണും. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരുപാട് സിനിമ, അത് ഓണത്തിന് മാത്രമല്ല, കക്കോട് പോയിട്ട് തിരിച്ച് വന്നപ്പം ഒരുപാട് സിനിമകൾ ഞങ്ങൾ അങ്ങനെ കയറി കണ്ടിട്ടുണ്ട് കേട്ടോ. അന്ന് ഇന്നത്തെ കൂട്ടും നമ്മുടെ ഈ കുഷ്യൻ ടൈപ്പ് സീറ്റോ അങ്ങനൊന്നും അല്ല കേട്ടോ. അപ്പം അതൊക്കെ ഒരു ഭയങ്കര ഒരു എന്താ പറയുന്നത്, അതൊന്നും ഒരിക്കലും എനിക്ക് തിരിച്ചു കിട്ടില്ല കേട്ടോ. കാരണം കുടുംബ വീട് മാറ്റി പണിതു, അമ്മമ്മ മരിച്ചുപോയി, അപ്പാപ്പ മരിച്ചുപോയി, കൊച്ചപ്പാപ്പ മരിച്ചുപോയി, പിന്നെ മാമന്മാരും മാമിമാരുമാണ് ഉള്ളത്. അപ്പം നമുക്കിനി ആ ഒരു അമ്മ വീട് is not അമ്മ വീട് ഇങ്ങനെ മുറന്ന് നമ്മൾ പറയത്തില്ല, അതുപോലെ ആ ഒരു പഴയ ഫീല് നമുക്ക് കിട്ടില്ല. അത് ആ നമ്മുടെ ആ ഒരു ചൈൽഡ്ഹുഡിന്റെ ഒരു ഇന്നസെൻസ് എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് കേട്ടോ. അങ്ങനെ പിന്നെ അടുത്തതെന്ന് പറഞ്ഞാല് ഞാൻ അത്തപ്പൂക്കൾ ഇടുമല്ലോ, അത്തപ്പൂക്കൾ ഇടുമ്പോഴത്തേക്ക് it's like A competition. എന്ന് വെച്ചാല് രാവിലെ എഴുന്നേക്കും. എന്ന് വെച്ചാൽ രാവിലെ എഴുന്നേക്കും. രാവിലെ എഴുന്നേറ്റിട്ട് ഒരു കവർ, ഒരു 50 പൈസയുടെ പ്ലാസ്റ്റിക് കവർ അങ്ങോട്ട് എടുക്കും. ഈ പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് നാടായ നാട് മൊത്തം അങ്ങ് പോകും. ഇപ്പോഴൊക്കെ ഏതെങ്കിലും അച്ഛനും അമ്മയും പിള്ളേരെ അങ്ങനെ വിടും. നമ്മൾ നടന്ന് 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 ഓരോ വീട്ടിൽ ചെന്നിട്ട് ചേച്ചി ഇച്ചിരി പൂ തരുമോ, ചേട്ടാ ഇച്ചിരി പൂ തരുമോ എന്നിട്ട് എല്ലാ വീട്ടിൽ നിന്നും കൂടെ കൂട്ടി ഒരു വലിയ കവർ പൂവാക്കും. അപ്പം ഇതിനകത്ത് മിടുക്കുള്ളവരുണ്ട് കേട്ടോ. അത് ഈ ഇപ്പുറത്തെ വീട്ടിൽ എഴുന്നേക്കുന്ന ആൾ എഴുന്നേക്കുന്നതിനെക്കാട്ടി മുമ്പേ എഴുന്നേക്കും. എന്നിട്ട് ഈ വീട്ടിലെല്ലാം പോയി പൂ പറിക്കും. അപ്പൊ ഇയാൾ എഴുന്നേറ്റ് ചെല്ലുമ്പോഴത്തേക്ക് പൂവെല്ലാം തീർന്നു. അതുകൊണ്ട് അതിലും കോമ്പറ്റീഷൻ ആയിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് നീ തലേന്നെ നോട്ട് ചെയ്ത് വെക്കും, ഓക്കെ ഇന്ന ആള് നാളെ ഇത്ര മണിക്ക് പോകും, അതുകൊണ്ട് നീ നേരത്തെ പോണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് വേറൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെയ്തു വെക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ മൊട്ടുള്ള വീടുകൾ ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കും. യെസ്, എന്നിട്ട് ഞാൻ തലേന്ന് മൊട്ട് പറിച്ചോണ്ട് വരും. അപ്പൊ ചിലതൊക്കെ ആണെങ്കിലും മുല്ലപ്പൂക്കെ ആണെങ്കിലും ഓക്കെ മൊട്ട് വിരിയും. പക്ഷെ മിക്ക പൂക്കളും മൊട്ട് നമ്മൾ പറിച്ചോണ്ട് ചെപ്പിക്കുന്നത് വിരിയില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ബഡ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഒന്നാവത്തേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ പോകും. അപ്പൊ ചേച്ചി അത്തപ്പൂക്കൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചി കണ്ണ് ഇരുട്ട് പോലും കാണുന്നതിന് മുമ്പ് ഇവിടെ എഴുന്നേറ്റിട്ട് പൂവെല്ലാം അങ്ങ് പറിക്കും. പറിച്ചൊരു കവർ നിറച്ചാക്കിയിട്ട് അങ്ങ് ഇടും. ഇട്ടിട്ട് ഈ അത്തപ്പൂക്കൾ ഇട്ടിട്ടൊരു പരിപാടിയാണ്. വെച്ചാൽ എല്ലാ വീട്ടിലും പോയിട്ട് ഇത് എവിടെ നിന്നൊക്കെ പറിച്ചു, ഓക്കെ ഇന്ന വീട്ടിലെ ആ പൂ ഇവിടെ കിട്ടി, ഓക്കെ അപ്പൊ അവിടെ കിട്ടിയില്ല, അങ്ങനെ മൊത്തത്തിലൊരു മനസ്സിനകത്തുള്ളൊരു കോമ്പറ്റീഷൻ ആണ് കേട്ടോ. ആ ഇന്ന് പൂ കുറവാണല്ലേ, ഓക്കെ മനസ്സിലായോ, അങ്ങനെ കഴിക്കും. എന്നിട്ട് അപ്പൊ അടുത്തതെന്ന് പറഞ്ഞാൽ എന്റെ കൊച്ചച്ഛന് എന്താ പറയുന്നത്, കൊച്ചച്ഛൻ വന്നാലേ ഓണം ഓണം ആവത്തുള്ളൂ കേട്ടോ. അപ്പൊ കൊച്ചച്ഛൻ വരും. കൊച്ചച്ഛൻ ഒന്നാം ഓണത്തിന് തലേന്നേ കൊച്ചച്ഛനോട് വരും കേട്ടോ. വന്നിട്ട് കൊച്ചച്ഛൻ വന്നാലേ ഞങ്ങൾ ഊഞ്ഞാലിടത്തുള്ളൂ. അപ്പം കൊച്ചച്ഛൻ വന്നിട്ട് ആ ഊഞ്ഞാല് വാങ്ങിക്കാനുള്ള പൈസയൊക്കെ തരും, ഒരു തടിയൊക്കെ എടുത്തോണ്ട് വരും. എന്നിട്ട് എന്റെ വീടിന്റെ ഫ്രണ്ടിൽ ഒരു മാവുണ്ട് കേട്ടോ. അപ്പൊ ആ മാവിനകത്ത് ഇങ്ങനെ ഒരു കമ്പുണ്ട്, ഇതിനകത്ത് കൊച്ചച്ഛൻ ഊഞ്ഞാലിട്ട് തരും. ഊഞ്ഞാലിട്ടിട്ട് എന്റെ ദൈവമേ, ഈ പരിസരത്തുള്ള ചെറുക്കന്മാരും പെമ്പിള്ളാരും എല്ലാരും വരും കേട്ടോ. വന്നിട്ടങ്ങ് 24 മണിക്കൂർ ഊഞ്ഞാലാട്ടോ, ചില്ലാട്ടം, മറ്റേയാട്ടം, മറിച്ചയാട്ടം, ചാടിയാട്ടം, അങ്ങനെ എല്ലാ രീതിയിലും അതിനകത്ത് കയറിയിരുന്ന എത്ര പെട്ട് ഞാനൊക്കെ വീണിട്ടുണ്ടെന്ന് അറിയാവോ. അങ്ങനെ അന്ന് മെയിൻ ആയിട്ട് നടത്തുന്ന ഒരു ഗെയിം എന്ന് പറഞ്ഞാല് ഒരാള്, രണ്ടുപേരും ഒരു ടീമാണ്. ഇതിനകത്ത് ഒരാള് ആട്ടിവിടും. ആട്ടിവിടുമ്പോ മാവിനകത്ത് ഈ മാവില പറിച്ച് കടിച്ചുകൊണ്ട് വരണം, അല്ലെങ്കിൽ പിച്ചിക്കൊണ്ട് വരണം. അപ്പം അതനുസരിച്ചായിരിക്കും വിന്നേഴ്സിനെ തീരുമാനിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഭയങ്കര ഫണ്ണി ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എത്ര എത്ര പേരിങ്ങനെ കയറ് പൊട്ടി വീണിട്ടുണ്ട്. അത് പക്ഷെ വീണാൽ ഇന്നത്തെ കാലത്ത് അയ്യോ എന്ന് പറഞ്ഞ് നമ്മൾ ഓടിച്ചിരുന്നില്ല. പക്ഷെ അന്ന് എല്ലാവരുടെ മാറി നിന്ന് ചിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു കോമഡി ആയിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഓണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കോളേജിലോട്ടും ഫ്രണ്ട്സിലോട്ടും നമ്മുടെ ഒരു ക്ലോസ് ഫാമിലിയിലോട്ടും മാത്രം ഒതുങ്ങിപ്പോയി. ഇപ്പൊ എന്റെ ഇപ്പോഴത്തെ ഒരു ഓണം എന്ന് പറഞ്ഞാൽ എന്റെ ഫാമിലി, എന്റെ ഫ്രണ്ട്സ്, അങ്ങനെ ഒരു സർക്കിളിലോട്ട് ഒതുങ്ങിയ ഒരു ഓണമാണ്. പിന്നെ ഇപ്പൊ എന്റെ യൂട്യൂബ് ഫാമിലി, ഞാൻ എന്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നില്ലേ, എന്നുവെച്ചാൽ എന്റെ പേഴ്സണൽ കാര്യങ്ങളെന്നല്ല, ഓണം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ എങ്ങനെയാണ് ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നത് എന്നുള്ളപ്പം നിങ്ങളും എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്തും പറയുന്നില്ലേ, അപ്പം അതുപോലെ അപ്പൊ എന്റെ ഒരു സർക്കിൾ അത്രയും നമ്മുടെ അങ്ങ് സ്മാളായി. അവിട്ടത്തിനിപ്പം ആരും അങ്ങനെ അമ്മയുടെ വീട്ടിലോട്ട് പോവാറില്ല, പ്രത്യേകിച്ച് അമ്മാമ്മ മരിച്ചതിന് ശേഷം. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഓണം എല്ലാ നമ്മൾ വിചാരിക്കും അടുത്ത ഓണത്തിന് ആഘോഷിക്കാം, അടുത്ത ഓണത്തിന് നല്ലപോലെ ആഘോഷിക്കാം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാല് തിരിഞ്ഞു ചിന്തിക്കുമ്പോൾ നമുക്ക് റിഗ്രറ്റ് തോന്നരുത്. ഞാൻ പറഞ്ഞു മനസ്സിലായി. അപ്പം നമ്മൾ ഇന്നേ ജീവിക്കുന്നുള്ളൂ എന്നൊരു നിലയ്ക്ക് വേണം നമ്മൾ ജീവിക്കാൻ. അപ്പം ഞാൻ അങ്ങനെ ജീവിച്ചിട്ടുള്ളൂ. എന്ന് വെച്ചാൽ എന്റെ ലൈഫിന്റെ ഒരു പീരീഡ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇത് നാളെ ചെയ്യാം, അല്ലെങ്കിൽ ഇത് അടുത്ത വർഷം ആവട്ടെ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്ക് റിഗ്രറ്റ് തോന്നരുത്, ഞാൻ ചെയ്യുന്ന ഒരു കാര്യത്തിൽ എനിക്ക് റിഗ്രറ്റ് നാളെ തോന്നരുത് എന്നൊരു രീതിയിലാണ് ഞാൻ എന്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം അടുത്ത ഓണത്തിന് എന്താ സംഭവിക്കുക എന്നുള്ളത് ആർക്കും അറിയില്ല. അപ്പം ഞാൻ വിചാരിക്കും ഈ ഓണത്തിന് ഞാൻ അടിച്ചു പൊളിക്കും. അപ്പൊ കഴിഞ്ഞ ഓണത്തിന് ഞാൻ ചിന്തിച്ചത് അടുത്ത ഓണം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ഓണം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് അടിച്ചു പൊളിച്ചു. സോ ഇതൊക്കെയാണ് എന്റെ ഓർമ്മകൾ. എനിക്ക് ഇതിൽ കൂടുതൽ ഉണ്ട്, പക്ഷെ ഇതെല്ലാം കൂടെ ഒരു വീഡിയോയ്ക്കകത്ത് എനിക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. സോ എന്താ പറയണേ, ഉത്രാടം ആവാറായല്ലേ, ഓണം ഇനി പെട്ടെന്ന് വന്നല്ലേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ടാറ്റാ.